Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ ഒരു പുതിയ പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. മൂന്ന് മിനിറ്റിനുള്ളിൽ പണിപ്പുരക്കകത്ത് കയറി സാധനങ്ങൾ എടുത്തിട്ട് തിരിച്ചു വരിക എന്നുള്ളതായിരുന്നു ടാസ്ക്. അപ്പോൾ നമ്മുടെ നവീൻ പണിപ്പുരക്കകത്ത് കയറിയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നില്ല. നവീൻ അങ്ങനെ ചെയ്യുന്ന എന്താണെന്ന് മനസ്സിലാകുന്നില്ല. നവീൻ അങ്ങനെ കാണിക്കുമ്പം മറ്റുള്ള ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരുടെയും കഞ്ഞിമുടി മുട്ടിക്കുന്ന ഒരു കാര്യമാണ് നവീൻ ചെയ്തിരിക്കുന്നത്. പാവം അനുമോള് കുറച്ച് ക്യാരറ്റ് എടുത്ത് കഴിച്ചതിന് പ്രശ്നം ഉണ്ടാക്കിയവരാണ് ബിഗ് ബോസ് വീട്ടിലെ എല്ലാ കണ്ടസ്റ്റൻസും. പക്ഷേ നവീൻ ഇങ്ങനെ കയറി ഈ കാണിച്ചിരിക്കുന്ന, അപ്പം എല്ലാവരുടെയും കഞ്ഞിമുടി മുട്ടിക്കുന്ന ഒരു പണിയാണ് ഇപ്പം നവീൻ കാണിച്ചിരിക്കുന്നത്. അത് ബിഗ് ബോസ് വീട്ടിലുള്ളവർ എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് കാണാം. അനുമോള് ക്യാരറ്റ് കഴിച്ചതിനും അതുപോലെ ചോറിൽ കുറച്ച് കറി ഒഴിച്ച് കഴിച്ചതിനൊക്കെ എല്ലാവരും ബഹളം ഉണ്ടാക്കിയതാണ്. ഇപ്പം നവീൻ കാണിച്ചിരിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും കഞ്ഞികൂടി മുട്ടിക്കുന്നൊരു പണിയാണ്. അത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. നവീൻ അകത്ത് കയറിയിട്ട് ഇറങ്ങുന്നേ ഇല്ല. അവസാനം വരെ നവീൻ അതിനകത്ത് തന്നെ ഇരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നവീൻ അത് പണിപ്പുരക്കകത്തുനിന്ന് പുറത്തിറങ്ങിയിട്ടേ ഇല്ലായിരുന്നു. അതാണ് നമ്മുടെ പ്രൊമോ വീഡിയോയിൽ കണ്ടത്.